ഗുണവും കർമ്മാചരണവും ശരിയാണെങ്കിൽ ദളിതനെ ബ്രാഹ്മണനായി കണക്കാക്കുമോ? ദളിതൻ ആരാന്നറിയാത്തത് കൊണ്ട് ഇതിനുത്തരം പറയാൻ വിഷമമാണ്. ദളിതഹ എന്ന് പറഞ്ഞാൽ പതിച്ചവെന്നാണ് അർത്ഥം, പതിതൻ. ഒരു ബ്രാഹ്മണൻ ബ്രാഹ്മണ വൃത്തിയിൽ നിന്ന് പതിതനായി, ഒരു ക്ഷത്രിയൻ ക്ഷത്രിയ വൃത്തിയിൽ നിന്ന് പതിതനായി, ഒരു വൈശ്യൻ വൈശ്യവൃത്തിയിൽ നിന്ന് പതിതനായി, ഒരു ശൂദ്രൻ ശൂദ്രവൃത്തിയിൽ നിന്ന് പതിതനായി. ഇവർ നാലുപേരും പതിതന്മാരാണ്. അവർക്ക് പ്രായശ്ചിത്തം ചെയ്ത് തീർച്ചയായിട്ടും നേരത്തെ ഉള്ളതോ അതിനേക്കാൾ ഉയർന്നതോ ആയ അവസ്ഥയിലേക്ക് എത്തിച്ചേരാം. പ്രസിദ്ധമാണ് വാൽമീകി മഹർഷിയുടെ ചരിതം. വാൽമീകി മഹർഷി ഉത്തമ ബ്രാഹ്മണവൃത്തിയിൽ ജീവിച്ച ഒരു വ്യക്തി പിന്നീട് പതിതനായി പോയി. സപ്തർഷിമാരിൽ നിന്ന് ഉപദേശം ഗ്രഹിച്ച് നിരന്തരമായ തപശ്ചര്യയിലൂടെ മഹർഷിയായിട്ടുയർന്നു. സ്വയം മുനിപുങ്കവ എന്ന് പറയാനുള്ള അവസ്ഥയിലേക്ക് എത്തി. ഒന്ന് ആലോചിക്കുക, അത് കുറച്ച് കേമം. ഇപ്പൊ വേറൊരാള് മുനിപുങ്കവം എന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ കേമത്തല്ല. പക്ഷെ സ്വയം പറയാനുള്ള കഴിവുണ്ടാവുക പറഞ്ഞാൽ ഞാനൊരു മുനിപുങ്കവനാ എന്ന് പറയാനുള്ള അവസ്ഥയിലേക്ക് വാൽമീകി ഉയർന്നു. അതെന്തൊരു കേമല്ലേ! വാൽമീകിർ മുനിപുങ്കവ എന്ന് പറയാവുന്ന അവസ്ഥയിലേക്ക് എത്തി. ചിന്തിക്കുക, തപസ്സിലൂടെയാണ്. അതുകൊണ്ട് ദളിതെന്ന് പറഞ്ഞാൽ പതിതൻ എന്ന അർത്ഥം എടുത്താൽ ധർമാചരണത്തിൽ നിന്ന് നിപതിച്ചു പോയ വ്യക്തിക്ക് പ്രായശ്ചിത്തത്തിലൂടെ ഉപാസനകളിലൂടെ പതിന്മടങ്ങുയർന്ന പദവിയിലേക്ക് എത്താം, നിസ്സന്ദേഹം പറയാം.